ആൽ തറയും അല്ലെ?
പറയും. അതെ.
അഴകു വിടർത്തുന്നൊരാനപ്രമ്പാൽ.
അഴക്
അത് അങ്ങനെ പാടുമ്പോ അത് മനസ്സിലാവുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
സ്ഥലപ്പേരാണെന്നുള്ളത്. ആന അഴകു വിടർത്തുന്നൊരാനപ്രമ്പാൽ.
അത് ആ ഒറ്റ ഇതുള്ളൂ, അത് ഇവിടെ കിട്ടും. പക്ഷെ ഈ ആനപ്രമ്പാൽ ആ ഇല്ല്
ആ. ഒരുമിച്ച് വരണോ അല്ലെ? ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇല്ലേ? വിടർത്തുന്നൊരാനപ്രമ്പാൽ അത് ഒരുമിച്ച് വരണ്ടേന്ന് ചോദിക്കണേ.
ആ ഒരു ഒരുമിച്ച് വരണം.
ആ അഴകു വിടർത്തുന്നൊരാനപ്രമ്പാൽ
അങ്ങനെ വരുമ്പോ ഒരു രണ്ടൊരു സ്പ്ലിറ്റ് ആയിട്ട് തോന്നില്ലേ?
ഒരാനപ്രമ്പാൽ ദേശത്തിൻ നാഥനായി കുടികൊള്ളും ശ്രീധർമ്മശാസ്ത ഉം.
നാഥ കുടികൊള്ളും എന്നുള്ളത് ഉം, ദേശത്തിൻ നാഥനായി കുടികൊള്ളും.
കു- കുടികൊള്ളും.
ആ
അപ്പൊ ആ നോട്ട് ദേശത്തിൻ നാഥനായി കുടികൊള്ളും.
നാഥനായി കുടികൊള്ളും. അല്ല, കുടികൊള്ളും എന്നുള്ളത് ദേശത്തിൻ നാഥൻ. ഉം,
ഞാൻ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ആ ഒരു പ്ലാൻ ഇടുമ്പോ കറക്റ്റ് ആ ഗ്യാപ്പിൽ നിൽക്കും.
ഉം,
നാഥനായി കുടികൊള്ളും എന്നല്ലേ പറഞ്ഞപ്പോ?
ഉം, അതെ.
കുടികൊള്ളും ആ എന്ന് പറയുമ്പോ ഒരു ഇറങ്ങി.
ഇതൊരു ഫ്രെയിമേ തന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം തലയുടെ വിളയാട്ടം.
ഉം. നാഥനായി കുടികൊള്ളും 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 എന്ന് പറയുമ്പോ ആ കറക്റ്റ് ഒരു വീഴേ.
ആ, കുഴപ്പമില്ല.
ശ്രീധർമ്മശാസ്ത.